ഒക്കെ ചെയ്തിട്ട് ഗുളിക കഴിച്ചിട്ട് വരാം.
ഇവിടേക്ക് നിൽക്കുകയാണ്.
ശരിയാണ് കേട്ടോ.
ഞാൻ ആ കിയ വണ്ടി പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്.
അയ്യോ, ഫോട്ടോ അടിക്ക്, ഫോട്ടോ അടിക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നല്ല, ഇവിടേക്ക് നിൽക്കാം.
വഴിയാണോ ഇല്ല പോണ വഴിയാണോ?
ഞങ്ങളതിന് വരാം.
അതേ,
ഭാഗ്യത്തിന് നിങ്ങളെ കണ്ടു.
ഒരു ടൈം.
ഇപ്പൊ എവിടേക്കാണ് പോണത്?
ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടി നാട്ടിൽ നിന്ന് വരും കേട്ടോ.
അതെ, അടിക്ക്.
ഒന്ന് ലൈനപ്പ് ചെയ്യും എല്ലാവരും കൂടെ. പക്ഷേ
അല്ലേ?
അതും പൊടിച്ച് ആധാരപ്പം ഒന്ന് പുതുക്കി വെച്ചിട്ട് വരണം. അത് കൊണ്ടിട്ട് പോകണം.
ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടിയോ? രണ്ട് മൂന്നെടുത്തോ?
ഒന്നും കൂടെ, ഒന്നും കൂടെ.
രണ്ട്
അല്ല, ഒന്ന്
നമ്മുടെ നാട്
അജിത്ത്, ഞങ്ങള് മലപ്പുറം.
മലപ്പുറം കണ്ണൂര്, മലപ്പുറം കണ്ണൂര്.
വരണതല്ലേ, ഇടയ്ക്കിടയ്ക്കും വരും മലപ്പുറത്തിന്.
ആണോ? എന്നാ ഇനി
രണ്ട് മൂന്ന് പരിപാടിയൊക്കെ വന്നാ ചെയ്തതാണ്.
ആണോ?
ഉള്ളിലെ തന്നെ.
ശരി ശരി.
കൂടി എടുക്കോ അവരെ കൊണ്ട് എടുപ്പിക്കാം.
അതാണ് അതാണ്.
സന്തോഷായിട്ട് സ്ഥലം കണ്ട് attapadi ചുറ്റി കറങ്ങി സാർമാர்களൊക്കെ കണ്ട് മലപ്പുറത്തിന് പോയി ചേർന്നാ മതി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ശരിയാണോ?
ഇനി സിനിമയിൽ ഉടനെ പാടുന്നുണ്ടോ?
പാടുന്നുണ്ട്.
ആ.
പോകും.
അപ്പൊ വേണം, നിറയെ പാട്ട് കേൾക്കണം ഞങ്ങൾക്ക്.
പടത്തിൽ. കേക്കും കേക്കും.
കേട്ടാ.
ഇപ്പൊ ഇനി അടുത്ത മാസത്തിന് ഒരു പടം ഇറങ്ങാൻ പോകണോ?
ഏതാണ് പടം?
അത് ഗാഡി നേഞ്ചർ.
ആ, മലയാളാണ്.
അതിനെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
പാട്ടുമുണ്ട്.
പാട്ടുമുണ്ട്.
പാട്ട് എന്റെയാണ്.
ആ, പടത്തിന്റെ പേരെന്താ പറഞ്ഞേ?
ഗാഡി നേഞ്ചർ.
ഗാർഡിയൻ ഏഞ്ചൽ. ഓക്കെ, മലയാളമാണ്.
ആ, മലയാളത്തിൽ. ആ, എന്റെ വീടാണോ? അതാ മോളിനുണ്ട്. ഇത് മുമ്പിനിരുന്ന വീടാണ് ഇത്.
ആ, ഇത്
ആ ജീപ്പ് നിൽക്കുന്ന
ആ, അല്ല, അതൊക്കെ മോളിന്.
അതിന്റെ മുകളിലാ തോന്നുന്നു. 40.
ആരൊക്കെയുണ്ട് വീട്ടില്?
അവരിപ്പോഴേ.
മകളുണ്ട്.
മകളാണ്.
പോയാ നിങ്ങളെ കണ്ടിട്ട് വരാം.
എത്ര മക്കളാണ്?
ഒരു മകള്, ഒരു മകനാണ്. മകനാണ് ഇപ്പൊ വണ്ടി ഓടുന്നത്.
വണ്ടി ഓടിക്കണം.
ഒരു മകളും മകനും. അവരെല്ലാമേ കൂടെ ഉണ്ട്.
അല്ല, കൂടെ ഉണ്ട്. അതാ മകള് മാത്രം വീട്ടിനുണ്ട്.
മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എന്താ പറഞ്ഞ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി പാടാൻ പറഞ്ഞു.
പാടാൻ പറഞ്ഞു.
mannarkkad വെച്ച്.
ആ, കണ്ടു കണ്ടു, പാട്ട് കേട്ടു, പാട്ട് കേട്ടു, നന്നായിരുന്നു അത്.
ഇഷ്ടപ്പെട്ടു.
ആ.
അപ്പൊ അങ്ങനെ കൈ തട്ടി.
ആ.
പലരും കാണാൻ വരാറുണ്ടാവൂല്ലേ ഇവിടെ?
പിന്നെ.
കുറേ ജനങ്ങൾ വരണമാ പോണു.
നല്ലതല്ലേ?
ഞായറാഴ്ച ശനിയാഴ്ച ഞാൻ പുറത്തേക്ക് പോകില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവും. എന്നെ കാണാൻ കുറേ മക്കൾ വരണം.
സിനിമ ഇറങ്ങിയതിന് ശേഷം.
അതാണ് അതാണ് അതാണ്.
അത് മുമ്പ്
പോയി വീട് കണ്ടിട്ട് വരി.
ആ, തീർച്ചയായിട്ടും.
ഇവിടെ കണ്ടതിന് സന്തോഷം.
ഞങ്ങൾ കണ്ടില്ലേ എന്ത് ടൈമിന്
വളരെ കറക്റ്റ് ടൈമായി. നമ്മൾ എവിടെ നമുക്ക് തെറ്റില്ല.
ലേശം കൊണ്ട് തെറ്റിയാ ബുദ്ധിമുട്ടാണ്.
കൂട്ടി അവര് പോയി, അവര് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വന്നിനെ കാര്യത്തിപ്പെടില്ല. ശരി ശരി ശരി, ഓക്കെ, നമ്മച്ചി പോയിട്ട് വരും അല്ലേ?
ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടുവോ?
ഏ?
രണ്ടുപേര് പാടിക്കോളൂ.
Kalakata sandana mera bugubaga puturuko pupadika pobila mobila nate pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la la le Kakata sandana mera bugubaga puturuko puparika pogila mobila nate pakilamo ille le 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 lo ille le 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 lo Vadakata punga mera bugubaga puturuku uparika pogila mobi menate pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la la le makata nera mera bugubaga puturuku uparika pogila mobi menate pakilamo ille le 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 lo ille le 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 lo.
വളരെ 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 നന്ദി. വേറെ
സമയമായി ഫോട്ടോ എടുത്തില്ലേ?
എവിടെ, ഏത്?
നാളെ ആലപ്പുഴ.
ആലപ്പുഴ. ഓ.
അവർ പിന്നെ കാറ് അവർ വിളിക്കും, നമ്മൾ കാറിന് പോകും. പോയി ചെയ്തിട്ട് വരും, ചെയ്തിട്ട് വരും. എല്ലാത്തിനും പങ്കെടുത്തു.
എല്ലാത്തിനും നല്ല എല്ലാം.
എല്ലായിടത്തും പോയി പങ്കെടുക്കാം അല്ലേ? ശരി അമ്മച്ചി, പോയി.
എനിക്ക് ആരോഗ്യം എങ്ങനെയുണ്ടോ അതുപോലെ ഞാൻ പങ്കെടുക്കും. ഞാൻ മരിക്കണ വരെ നിങ്ങളെ വിട്ട് കളയും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇനിയും കുറേ വർഷങ്ങളോളം പാടുക, ജനങ്ങളെ സന്തോഷിപ്പിക്കുക. തീയല്ലേ?